എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നേരത്തെ ഒത്തിരി തവണ പറഞ്ഞിരുന്നാണ് എങ്കിൽ പോലും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തണം ചില ആളുകൾക്ക് വേണ്ടിയിട്ട്. ഭൂമിയിലെ ഏറ്റവും ക്രൂരതയുള്ള ജീവി ഏതെന്ന് വെച്ചാൽ അതിനൊരു ഒറ്റ വാക്കുള്ളൂ. തീർച്ചയായിട്ടും അത് ഇനി ഏഹ്, വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ചോദ്യപേപ്പറിൽ ഒരു ഉത്തരം വരണമെങ്കിൽ, ഒരു ചോദ്യം ഒരു ഉത്തരമാണെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. കാരണം പണ്ട് മുതലേ തിന്മ എന്ന് പറയുന്നത് മനുഷ്യൻ, അതിന്റെ പര്യായം മനുഷ്യൻ തന്നെയാണ്, അല്ലാതെ മൃഗങ്ങളല്ല. മനസ്സിലായില്ലേ? കാരണം ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് പണ്ട് മുതലേ നമ്മൾ നായകൾ നൂറ്റാണ്ടുകൾക്ക് മുൻ മുന്നേ നായകൾ മനുഷ്യനൊപ്പം സഞ്ചരിക്കുന്ന, നൂറ്റാണ്ടുകളായിട്ട് നായകൾ മനുഷ്യനൊപ്പം സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ്. നായകൾ പ്രസവിക്കുന്നു, സാധാരണ നാച്ചുറലായിട്ട് എല്ലാ ജീവികളും പ്രസവിക്കുന്നു, അവരുടെ കുട്ടികളൊക്കെ വളർന്നു, അതിന്റെ രീതിയിൽ പ്രകൃതിയിൽ ഇടപഴകി അങ്ങനെ ജീവിച്ചു പോകുന്ന ഓരോ കാര്യങ്ങളാണ്. നമ്മളെ നാട്ടിലെ പ്രധാനപ്പെട്ട കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് നായ പ്രസവിച്ചു കഴിഞ്ഞാൽ ശല്യമാണെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തിട്ട് ഈ അമ്മനായ പോലും അറിയാണ്ട് കുഞ്ഞ് അമ്മനായയിൽ നിന്ന് പാൽ കുടിക്കുന്ന അമ്മനായയിൽ നിന്ന് കുഞ്ഞുങ്ങളെ വേർപ്പെടുത്തിയിട്ട് ചാക്കിലും ബോക്സിലൊക്കെ ആക്കിയിട്ട് ഈ പാടത്തും പറമ്പിലും അങ്ങ് ദൂരൊക്കെ കൊണ്ടുപോയി കളയുന്ന ആ ഒരു പ്രവണത, അത് ചെയ്യാൻ ഉള്ള മനസ്സ് വരുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മുടെ മനുഷ്യ കുഞ്ഞുങ്ങളെ തന്നെ, പിഞ്ചു കുഞ്ഞുങ്ങളെ തന്നെ കൊന്ന് ക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്ന മനുഷ്യർ, ആ നിങ്ങ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തികൾ ഈ നായക്കുഞ്ഞുങ്ങളെ അമ്മയിൽ നിന്ന് വേർപ്പെടുത്തിയിട്ട് കൊണ്ടുപോയി കളയുന്ന ആ ഒരു വ്യക്തികളുടെ കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് ചുറ്റിലുള്ള അല്ലെ നിങ്ങളുടെ കുടുംബത്തിലുള്ള അംഗമാണെങ്കിൽ തന്നെ നിങ്ങളുടെ വീട്ടിലും ആ ഒരു ക്രൂരത അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ക്രൂരത ചെയ്യാൻ അവൾ അവരൊരിക്കലും മടിക്കില്ല. ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കോളൂ. കാരണം ഇപ്പോ ഒരു നായ പ്രസവിച്ച് സ്വാഭാവികമായിട്ട് ആ പരിസരത്ത് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ സ്വാഭാവികം ശരിയാണ്. അമ്മ നായ പ്രസവിച്ചു കഴിഞ്ഞാൽ കുറച്ച് അഗ്രസീവായ കുട്ടികൾ വരുമ്പോ അല്ല മറ്റുള്ളവർ അവർ പേടിപ്പിക്കും ഒക്കെ ശരി. നമ്മൾ ഒരു സംയമനം പാലിക്കുക, എന്തെങ്കിലും മറ്റു മാർഗങ്ങൾ പ്രയോഗിക്കുക എന്നല്ലാതെ അമ്മയിൽ നിന്ന് കുഞ്ഞുങ്ങളെ വേർപ്പെടുത്തിയിട്ടോ അല്ല അമ്മയും കുഞ്ഞുങ്ങളെയും വേറെ ലൊക്കേഷനിൽ കൊണ്ടുപോയി കളയുക, കുഞ്ഞുങ്ങളെ കൊന്നുകളയുക, വിഷം കൊടുക്കുക, ഇത്രയും ക്രൂരത ചെയ്യുന്ന വ്യക്തികൾ, അത് നിങ്ങൾ ഓർത്തോളൂ. നിങ്ങൾ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നോ ചെയ്യുന്നു, ആ ചെയ്യുന്ന ആളും ചെയ്യിപ്പിക്കുന്ന ആൾക്കും അതിൻ്റെതായ ആ ഒരു പ്രതിഫലം പങ്കിട്ട് തന്നെ കിട്ടുന്നു. അത് പ്രകൃതി കൊടുക്കും. ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു സാക്ഷി എന്ന് പറഞ്ഞ എറണാകുളം ജില്ലയിൽ കുറേ തെരുവിലെ നായകളെ കൊന്നുകൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടുന്ന ഏതൊരു ഉദ്യോഗസ്ഥ, പേര് ഞാൻ പറയുന്നില്ല, ആ ഒരു ഉദ്യോഗസ്ഥയുടെ ലൈഫിൽ വന്നത് സിറ്റുവേഷനിലാണ് പിന്നീട് അത് നേരിട്ടുള്ളത്. പിന്നെ കണ്ണൂര് ഇതുപോലെ കുറെ തെരുവിലെ നായകളെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിന് കൂട്ടുനിന്ന വേറൊരു ഉദ്യോഗസ്ഥ, അവരിന്ന് ജയിലിലാണ് തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്കറിയില്ല, അങ്ങനെ ഒരു അവസ്ഥ. പിന്നെ എൻ ഈ ഇവിടെ വേറൊരു സ്ഥലത്ത്, ഇതൊക്കെ നമ്മൾ കേട്ടറിഞ്ഞ കഥകൾ തന്നെയാണ്, പിന്നെ അന്വേഷിച്ചപ്പോ അത് സത്യമാണ്. കാരണം ഒരു നായേനെ അതിനെ ഉപേക്ഷിക്കാമായിരുന്നു അയാൾക്ക്, പക്ഷെ അയാള് പിന്നീടാണ് അയാൾ അതിനെ വളരെ എന്താ പറയാ വളരെ ക്രൂരതയോടെ ആ നായനെ കൊന്നു കളഞ്ഞു കൊന്നു കളഞ്ഞു. അതിന് പ്രായമായി എന്ന് പറഞ്ഞിട്ടോ അല്ല ഉപകാരമില്ല എന്ന് പറഞ്ഞിട്ടോ. പക്ഷെ അയാളെന്ന അവസ്ഥ, അയാളുടെ ഭാര്യയും മക്കളൊക്കെ അയാൾ ഉപേക്ഷിച്ചു, അയാൾക്ക് ഡിപ്രഷനായി, അയാൾ വിഷാദരോഗം വന്നു, അയാൾ ആത്മഹത്യ ചെയ്തു. ഇപ്പൊ അതാണ് ലാസ്റ്റ് കിട്ടിയ വിവരം. അതേപോലെ തന്നെ ഓരോ ജീവി, ഈ പ്രകൃതിയിലെ ജീവജാലങ്ങൾ അനാവശ്യമായിട്ട് സ്വയരക്ഷയ്ക്കല്ലാതെ അനാവശ്യമായിട്ട് മറ്റ് ക്രൂരതയോടെ എന്തെങ്കിലും ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ ഈ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് കുഞ്ഞുങ്ങളെ പിരിച്ചിട്ട് അമ്മയിൽ നിന്ന് പിരിച്ചിട്ട് കൊണ്ടുപോകുക. ഈ അമ്മയിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുമ്പോൾ ആ അമ്മയുടെ മുലയിലെ പാല് ചുരത്താൻ കഴിയാതെ വിങ്ങി വിങ്ങി നീര് വന്ന് വീർക്കും വീർത്തിട്ട് ആ അമ്മ കുഞ്ഞുങ്ങളും കാണാതെ കരഞ്ഞലയുന്ന ഒരു ഇതുണ്ട്, ഒരവസ്ഥ. ആ അവസ്ഥ നിങ്ങൾ ചെയ്യുന്നവർ ചെയ്യിക്കുന്നവർ ജീവിതത്തിലേക്ക് ഒരു ശാപമായിട്ട് വന്നു ചേരും. പിന്നെ തലമുറകളോളം നിങ്ങളും നിങ്ങളെ കുഞ്ഞുങ്ങളും അടക്കം എല്ലാവരും അനുഭവിച്ച്, നിങ്ങൾ മരിച്ച് തലമുറ പോയാലും ആ തലമുറ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അത് പ്രകൃതിയിലൊരു സത്യമാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഒഴിവാക്കുന്ന ആ കുഞ്ഞുങ്ങളിലെ കുഞ്ഞുങ്ങൾ പാടത്തും പറമ്പിലും നരകിച്ച് വെയിൽ കൊണ്ടിട്ടും ഒരു തുള്ളി വെള്ളം കിട്ടാതെയും പാല് കുടിക്കാൻ കഴിയാതെ കണ്ണ് കീറാത്ത പിഞ്ചു കുഞ്ഞുങ്ങള് അവര് നരകിച്ച് പുഴുവരിച്ച് മരിക്കുന്ന ഒരവസ്ഥ ഒടുവിൽ ചെന്നെത്തുന്നത് നിങ്ങളുടെ നിങ്ങളുടെ അവസാനത്തിലേക്കാണ്. അത് ഓർക്കുക ചെയ്യുന്നവരും ചെയ്യിക്കുന്നവരും. നിങ്ങൾ പൈസ കൊടുത്തിട്ട് എടാ അവിടെ കുറച്ച് നായ്ക്കുട്ടികൾ അവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കള എന്തേലും ചെയ്യുന്നു പറഞ്ഞ നിങ്ങളും, അതേപോലെ അത് ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന നിങ്ങളും, നിങ്ങൾ രണ്ട് കൂട്ടരും ഇത് ഓർക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കാൻ പോകുന്ന ദുരിതം ദുരന്തം അത് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. കാലം കാത്തുവെക്കുന്ന നിങ്ങൾക്ക് തരുന്ന ഒരു സമ്മാനമാണത്. അതുകൊണ്ട് പ്രകൃതിയിൽ നായ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ള ജീവികളും പ്രസവിച്ചു അതൊക്കെ അതിന്റെ രീതിയിൽ നടന്നു പോകും, ഒരു വഴിയേ നടന്നു പോകും. മനസ്സിലായി? അതിനേക്കാൾ വലിയ ക്രൂരതകളാണ് ഓരോ ദിവസവും ഓരോ നിമിഷവും മനുഷ്യൻ മനുഷ്യരോട് ചെയ്തു കൂട്ടുന്നത്. അത് നിങ്ങൾ ആരും മറക്കണ്ട.